നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
C P I സംസ്ഥാന കൗൺസിൽ അംഗവും A I T U C ജില്ലാ സെക്രട്ടറിയുമായിരുന്ന കെ പ്രഭാകരന്റെ നിര്യാണത്തിൽ സർവകക്ഷി യോഗം അനുശോചിച്ചു. വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ നടന്ന പരിപാടി മുൻ റവന്യൂ മന്ത്രിയും A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിലാണ് അനുശോചന യോഗം നടത്തിയത്. നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രീയം നോക്കാതെ ഒരുമിച്ച് നിന്ന നേതാവായിരുന്നു കെ പ്രഭാകരനെന്നും അദ്ദേഹത്തിന്റെ വിയോഗം വണ്ടൂരിന് തീരാ നഷ്ടമാണെന്നും A P Anilkumar M L A അനുശോചിച്ചു.
വീഥികളിലും വണ്ടൂരിൻ്റെ പ്രദേശങ്ങളിൽ ഈ നിയോജകമണ്ഡലത്തിലുമൊക്കെ സജീവമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ച് നടന്ന് നീങ്ങുന്നതിനിടയിലാണ് വളരെ പെട്ടെന്ന് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വണ്ടൂരുകാരുടെ പ്രഭാകരേട്ടൻ, പ്രിയപ്പെട്ട ശ്രീ പ്രഭാകരൻ പെട്ടെന്നങ്ങ് നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു. ഞാൻ യാത്രക്കിടയിലാണ് ഇങ്ങനെ വാർത്ത എൻ്റെ അടുത്ത് തന്നെ സുഹൃത്ത് പറഞ്ഞിങ്ങനെ ഒരു സ്ട്രോക്ക് ചെറുതായിട്ട് വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായ സ്ട്രോക്ക് ചെറുതായിട്ട് വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് റിക്കവർ ചെയ്യും എന്ന് ധരിച്ചു കഴിഞ്ഞു. പിന്നീട് വൈകിട്ട് അല്പം കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ അടുത്ത് ആരോ പറഞ്ഞു അല്പം സീരിയസ് ആണ് എന്ന് കേൾക്കുന്നതെന്നുള്ളത്. ഞാൻ അന്നേരം തന്നെ മൗലാന ഹോസ്പിറ്റലിലെ ന്യൂറോളജിസ്റ്റുമായി സംസാരിച്ചു. അപ്പം അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു ഇത്തിരി പ്രയാസത്തിൽ വന്നവർ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ പ്രയാസകരമായൊരു സാഹചര്യമാണ്, എല്ലാ ശ്രമവും നടത്തി നോക്കാം എന്നേ ഉള്ളൂ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷെ മനസ്സുകൊണ്ട് ഞാനും ആഗ്രഹിച്ചു അത് എങ്ങനെയെങ്കിലും ഇതൊന്ന് തരണം ചെയ്യാൻ കഴിയട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചതാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അദ്ദേഹം പഞ്ചായത്ത് മെമ്പറായി ഇരിക്കുമ്പോഴും അല്ലാത്തപ്പോഴുമൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയ കാഴ്ചപ്പാടും വ്യത്യസ്ത പ- രാഷ്ട്രീയ പാർട്ടിയിൽ ഒക്കെ പ്രവർത്തിക്കുകയാണെങ്കിലും എല്ലാ കാര്യങ്ങളും വളരെ സൗഹാർദ്ദപരമായിട്ട് തന്നെ കാര്യങ്ങൾ പറയുവാനും വ്യത്യസ്ത അഭിപ്രായങ്ങൾ അത് പ്രകടിപ്പിക്കാനും അത് പ്രകടിപ്പിക്കുമ്പോഴും ആ സൗഹൃദവും സ്നേഹവും തുറന്ന ചിരിയുമൊക്കെ നിലനിർത്തി ഊഷ്മളമായൊരു ബന്ധം നിലനിർത്തിയ ആളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വേർപാട് നമുക്കൊക്കെ ഉണ്ടാക്കിയ വേദന പോലെ തന്നെ എനിക്ക് വളരെയധികം വേദന തോന്നിയ വളരെ ആഴത്തിൽ. കാരണം ഞാൻ പറഞ്ഞത് പെട്ടെന്നങ്ങ് ആ, അദ്ദേഹം ഇല്ല എന്ന് പറയുമ്പോൾ ഒരു പ്രയാസം ഇപ്പോഴും മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ, അതല്ലാത്തപ്പോൾ അദ്ദേഹം പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ ഒക്കെ വിവിധ ഘട്ടങ്ങളിൽ നാടിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം എടുക്കുന്ന സമീപനം, ഫുൾ ടൈം വർക്കറാണ്.
ഞാനെപ്പോഴും ഇപ്പോഴും കടന്നു പോകുമ്പോഴും കൊടിവെച്ച കാറിൽ അദ്ദേഹം കടന്നു പോകുന്നത് കാണാൻ കഴിയും. ഏത് സമയം ചലിച്ചുകൊണ്ടിരിക്കുന്ന, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, അടങ്ങിയിരിക്കാൻ മനസ്സില്ലാത്ത ഒരു പൊതുപ്രവർത്തകനായിരുന്നു. ശാരീരികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് ഞാൻ സത്യത്തിൽ പിന്നീട് അറിയുന്നത്. ഞാൻ.
യോഗത്തിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി ടി ഷറഫുദ്ദീൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. C P M area secretary B Muhammad Razak, S T U ദേശീയ secretary V A K Thangal, C P I സംസ്ഥാന assistant secretary P P Suneer, L D F നിയോജക മണ്ഡലം convener J Cletus, J D S നേതാവ് ചന്ദ്രൻ നീലാമ്പ്ര, എൻ സി പി സംസ്ഥാന സമിതി അംഗം കണ്ണിയൻ അബ്ദുൽ കരീം, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, K C Kunhimuhammed, C P I മണ്ഡലം സെക്രട്ടറി സി കെ മുഹമ്മദ് ഷെരീഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Wandoor.
Real fruit power, real juices from Dabur.